നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കോവളം police station S C S T monitoring കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. കോവളം ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കോവളം സർക്കിൾ ഇൻസ്പെക്ടർ ജയപ്രകാശ് വി ഉദ്ഘാടനം ചെയ്തു.
ബോധമില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ് ലഹരി. ആ ബോധമില്ലാതിരുന്ന ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നമ്മൾ വായിക്കുന്നില്ലേ, സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നു, അച്ഛനെ വെട്ടിക്കൊന്നു, അനിയനെ വെട്ടിക്കൊന്നു, ജ്യേഷ്ഠനെ വെട്ടിക്കൊന്നു, മകളെ കൊന്നു. ഇതെല്ലാം ഓരോ ലഹരിയിലെ അഡിക്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥ ഇതിന്റെ ഡീലിങ്സ് കുട്ടികൾക്കെല്ലാം അറിയാൻ കഴിയും. ഇത് ആദ്യം എത്തുന്നത് ചെറിയ പുകയില ഉൽപ്പന്നങ്ങളായിട്ടാണ് നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലൊക്കെ എത്തുന്നത്. ഒരു ദിവസമെങ്കിലും അവന്റെ ബാഗ് തുറന്ന് നോക്കാനുള്ള ഒരു ധൈര്യം അമ്മമാര് കാണിക്കണം.
തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടന്നു.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ല എന്നും ലഹരി വസ്തുക്കളിൽ ആസക്തരായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും സാമൂഹ്യ വിപത്തായ ലഹരി വിരുദ്ധ പ്രവൃത്തികളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കോവളം police station C R O sub inspector Biju T മുഖ്യ പ്രഭാഷണം നടത്തി.
സഭയ്ക്കും സ്കൂളിലും നാട്ടിലും വീട്ടിലും എല്ലാം നല്ലൊരു വിദ്യാർത്ഥിയായി മാറുന്ന മാറുന്നതിന് വേണ്ടിയാണ് സാർ ഇത്തരത്തിലുള്ള നല്ലൊരു ക്ലാസ് നിങ്ങൾ നൽകിയത്. നിങ്ങളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ലഹരിയുടെ മാഫിയയുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മോചനവും കിട്ടത്തില്ല.
കോവളം പോലീസ് S C S T സമിതി ചെയർമാൻ വെള്ളാർ അഷ്ടപാലൻ അധ്യക്ഷനായി. സമിതി അംഗങ്ങളായ വെങ്ങാനൂർ അശോകൻ സ്വാഗതവും അനിൽകുമാർ കെ നന്ദിയും പറഞ്ഞു.
മുഴുവൻ സമുദായ നേതാക്കൾ പഠനോപകരണങ്ങൾ കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കോവളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് ഞങ്ങൾ ഈ പറഞ്ഞ പഠനോപകരണവും ബോധവൽക്കരണവും ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ മാസത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കമ്മിറ്റിയിൽ വ്യക്തമായി തീരുമാനമെടുത്ത്.
കോവളം police station beat officer sub inspector Rajesh T, S C S T സമിതി അംഗം ഷീല ഭദ്രൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
Akshita standard.